ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു ഓർഡർ ഡെലിവറി ചെയ്ത സന്തോഷത്തിൽ നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ ഓർഡർ ഇന്ന് പോകുന്നത് മുംബൈയിലേക്കാണ്. യെസ്, ഞാൻ കാണാത്ത സ്ഥലത്തേക്ക് ഇന്നെൻ്റെ വർക്ക് പോകുമ്പോൾ ആ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. രണ്ട് കാര്യങ്ങളായിരുന്നു കേട്ടോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒന്ന് റിട്ടേൺ ഗിഫ്റ്റും മറ്റൊന്ന് customised ചോക്ലേറ്റ് റാപ്പിങ്ങും. Returngift എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സ്കൂളിൽ ചോക്ലേറ്റ്സ് അലൗഡ് അല്ല. അതൊരു കണക്കിന് നല്ല കാര്യമാണല്ലേ. ചോക്ലേറ്റ്സ് കൊണ്ട് കുറേ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കുട്ടികൾക്കൊക്കെ. നമ്മളെല്ലാവർക്കും കുട്ടികൾക്ക് ചോക്ലേറ്റ്സ് ഒക്കെ കൊടുക്കുന്നതാണ്. എന്നാലും അവരുടെ സ്കൂളിൽ ഫ്രൂട്ട്സ് മാത്രമേ അലൗഡുള്ളൂ. അതുകൊണ്ട് നമ്മൾ ബർത്ത്ഡേക്ക് മിഠായിക്ക് പകരം റിട്ടേൺ ഗിഫ്റ്റാണ് കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. അതുകൊണ്ട് ടീച്ചേഴ്സിനൊക്കെ പെന്ന് വെച്ചിട്ടും അതുപോലെ കുട്ടികൾക്കൊക്കെ ക്രയോൺസിൽ ഫോട്ടോ വെച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള Returngift ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ birthday എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വീറ്റ്സ് വേണമല്ലോ. അങ്ങനെ നെയ്ബേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് customised ചോക്ലേറ്റ് റാപ്പിങ്ങും നമ്മൾ ചെയ്തു. അങ്ങനെ രണ്ട് ഐറ്റംസാണ് നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമർ നമുക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫൈനൽ ലുക്ക് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ബായ്.